ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കാദ്യമേ ഈ വീഡിയോ ഒന്ന് കേൾക്കാം.
ആലപ്പുഴ മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതര ആരോപണം. അഞ്ചു വർഷം മുമ്പ് ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക മറന്നുവച്ചതായി പരാതി. വേദന തിന്ന് പുന്നപ്ര സ്വദേശി ഉഷ ജോസഫ്. കഠിനമായ വയറുവേദനയ്ക്ക് പലയിടത്ത് ചികിത്സ തേടിയെങ്കിലും പരിഹാരം കണ്ടെത്തിയില്ല. മൂത്രത്തിൽ കല്ലെന്നു പറഞ്ഞ് മടക്കി അയച്ചു. കത്രിക കണ്ടെത്തിയത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ എക്സ്റേ പരിശോധനയിൽ.
ഇത്തോളം വേദന കൊണ്ട് ഞാൻ പണി പേരുണ്ട്, ഞാൻ പോയില്ല.
പണിയാൻ പറ്റുന്നില്ലല്ലേ?
പണിക്ക് പോ പണി തൊഴിലുറപ്പിന് എന്തെങ്കിലും പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അണയ്ക്കും.
വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനോ?
അണയ്ക്കുമ്പോൾ ഞാൻ അവിടെ നിൽക്കും.
ആ.
ഡോക്ടർ ചെയ്തതിൻ്റെ അകത്ത് സംഭവിച്ചതാണ് ഇത്. അല്ലാതെ എനിക്ക് പത്രികയൊക്കെ വരേണ്ട കാര്യമില്ലല്ലോ.
ആ, അതെ അതെ.
വയറുവേദന വരും, അടുത്ത് എവിടെയെങ്കിലും ആശുപത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കും. പിന്നെ മൂത്രം ഒഴിക്കുമ്പോൾ ബ്ലഡ് വരും. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ പാമ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് നടക്കുന്നത്. എൻ്റെ മോനത് എനിക്ക് ആവശ്യത്തിന് മേടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ലളിതാംബിക ലളിതാ.
ലളിതാംബിക.
എല്ലാവരും വീഡിയോ കണ്ടല്ലോ. നമുക്ക് ആ കഥ ചെറുതായിട്ട് ഒന്ന് ചുരുക്കി പറയാം. അമ്പത്തൊന്ന് വയസ്സുള്ള ഉഷ ജോസഫ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അപ്പം അമ്പത്തി ഒന്നിൽ നിന്ന് ഒരു അഞ്ച് വർഷം പുറകോട്ട്, ഏകദേശം നാൽപ്പത്താറ് വയസ്സ്. എല്ലാ ദിവസവും അടിവയറ്റിൽ വേദന, മൂത്രം പോകുമ്പോഴത്തേനും കണ്ടിന്യൂസ് ബ്ലീഡിങ്. അങ്ങനെ ഡോക്ടറെ പോയി കാണുന്നു, ഡോക്ടർ ലളിതാംബിക. അങ്ങനെ അതായത് ഗൈനി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ്. ചെക്കിങ്ങും ഇൻവെസ്റ്റിഗേഷനൊക്കെ ചെയ്യുമ്പോഴത്തേനും മനസ്സിലാകുന്നു അത് ഒരു ഗ്രോത്താണ്. അങ്ങനെ അത് സർജറി വിഭാഗത്തിലേക്ക് വിടുന്നു. അവിടെ സർജറി ചെയ്യുന്നത് may be laparoscopic gynae surgery doctor Shahida, അതായത് ഡോക്ടർ ലളിതാംബികയുടെ ടീമിലുള്ള ജൂനിയർ സർജനാണ്. അവർ സർജറി ചെയ്യുന്നു. ഏകദേശം മൂന്നര കിലോഗ്രാം തൂക്കമുള്ള ഫൈബ്രോയിഡ് ആയിരുന്നു. അതായത് ഫൈബ്രോയിഡ് യൂട്രസ്, അതായത് ആ ഇനിഷ്യൽ സ്റ്റേജ് ചെറിയൊരു ഗ്രോത്താണ്. അത് അങ്ങോട്ട് ബ്ലഡ് വെസൽസും ന്യൂട്രിയൻസും എല്ലാം കിട്ടി കിട്ടി അതങ്ങ് വലുതായി ഒരു ഫൈബ്രോയിഡ്, അത് വലിയൊരു മുഴ പോലെ, വലിയൊരു മുഴ പോലെ അങ്ങ് വ്യാപിക്കും. അതിനാൽ പിന്നെ അത് യൂട്രസിൻ്റെ അകം മുഴുവനാകും. അത് പിന്നെ സൈഡിലെ മറ്റ് അബ്ഡോമിനൽ ക്യാവിറ്റിയിലേക്ക് വ്യാപിക്കും. അങ്ങനെ സർജറി ചെയ്യുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏകദേശം മെയ് മാസം. അന്ന് തൊട്ട് ഇന്നേക്ക് വരെ ഏകദേശം അഞ്ച് വർഷം കഴിയുന്നു. വേ അതിന് ജോ ദിവസക്കൂലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. അതിന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. മിക്ക ദിവസവും വേദന, മൂത്രം പോകുന്നു, ബ്ലഡ് പോകുന്നു. അങ്ങനെ റീ പലപ്പോഴും പല ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുന്നു. വേദന കാണിക്കുമ്പോൾ അവരൊരു ഇഞ്ചക്ഷൻ കൊടുക്കും. നാലഞ്ച് ദിവസത്തേന് ചെറിയൊരു ആശ്വാസം കിട്ടും. പിന്നെയും ഇതേ അവസ്ഥ. മിക്ക ദിവസവും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. സാമ്പത്തിക ബാധ്യതയാൽ സ്വന്തം കിടപ്പാടം വിറ്റു വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഹസ്ബൻഡും ഈ ഉഷയും ഒരു മോനുമാണ് ഉള്ളത്. ഹസ്ബൻഡ് കൂലിവേല ചെയ്യുന്നു. മിക്ക ദിവസവും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ പുള്ളിക്കാരത്തിക്ക് കണ്ടിന്യൂസ് ആയിട്ട് മൂത്രം പോകുന്നത് കൊണ്ട് ഡയപ്പർ ധരിച്ചാണ് മിക്ക സമയത്തും പലപ്പോഴും പോകുന്നത്. ശരിക്കും ദുരിതപൂർണമായ ഒരു ജീവിതം. അങ്ങനെയാണ് ഇത് സഹിക്കാൻ വയ്യാതെയാണ് ഡോക്ടറിനെ പോയി കാണുന്നത്. അപ്പം ഡോക്ടർ യൂറോളജിസ്റ്റിനെ പോയി കണ്ടു. യൂറോളജിസ്റ്റ് പറഞ്ഞു, ഒരുപക്ഷെ സാധാരണ നമ്മുടെ പൊക്കിളിൻ്റെ സൈഡിലൊക്കെ സിവിയർ വേദന വരുമ്പോഴത്തേനും ഒന്നുകിൽ U T I urinary infection ആകാം, അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ. ഈ രണ്ട് കാര്യങ്ങളാണ് സസ്പെക്റ്റ് ചെയ്യുന്നത്. സാധാരണമായിട്ട് നമ്മൾ യൂറിനൊക്കെ മൂത്രമൊക്കെ പരിശോധിക്കും. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ അതിന് ആൻറ്റിബയോട്ടിക്കൊക്കെ തന്നു വിടും, അതൊക്കെ കുറയും. ഇനി കിഡ്നി സ്റ്റോണൊക്കെ ആണെങ്കിൽ ആദ്യം കുറേ മെഡിസിനൊക്കെ കഴിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ട്രൈ ചെയ്യാൻ പറയും. അല്ലെങ്കിൽ ലിതോട്രിപ്സി അല്ലെങ്കിൽ പി സി എൻ എൽ എന്നൊക്കെ പറഞ്ഞ പല സർജറീസ് ഉണ്ട്. അപ്പോൾ എങ്ങനെ ഏതെങ്കിലും ഡോക്ടർ പറഞ്ഞു ഏതെങ്കിലും ഒന്ന് ഒരു എക്സ്റേ എടുത്തേക്കാം. അങ്ങനെ ഒരു അബ്ഡോമിനൽ എക്സ്റേ എടുക്കുന്നു. അപ്പോഴാണ് ഏകദേശം പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ഫോഴ്സപ്സ്, അതായത് മോസ്കിറ്റോ ഫോഴ്സപ്സ് എന്നാണ് ഡോക്ടർ ലളിതാംബിക പറയുന്നത്. അത് അവർ അവരുടെ പറച്ചിൽ കേൾക്കണം. അങ്ങനെ ഈ അബ്ഡോമിനൽ എക്സ്റേ നോക്കുമ്പോൾ എടുക്കുമ്പോഴാണ് ഈ ഫോഴ്സപ്സ് കാണുന്നത്. ഓ, അപ്പം ഡോക്ടർമാർ തന്നെ, ഓ ഇതെന്താ ചെറിയ കത്രിക, പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോഴത്തേനും നമുക്കറിയാം, നമ്മൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന സ്കെയിൽ തന്നെ പതിനഞ്ച് സെൻറ്റിമീറ്റർ, പത്ത് സെൻറ്റിമീറ്റർ പറയുമ്പോഴത്തേനും അത് തെറ്റ് തന്നെയാണ്. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അതെല്ലാം തെറ്റാണ്. അതിപ്പം ആരാണേലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അത് ആരുടെയും തലേ കെട്ടിവെച്ച് എങ്ങനെയേലും ആ പ്രശ്നത്തെ ഒന്ന് ഊരി തല ഊരാൻ നോക്കും. കാരണം ഏതായാലും അടുത്ത ഇലക്ഷൻ വരുവാണ്, അതിനു മുമ്പ് എങ്ങനെയേലും ഈ പ്രശ്നത്തെ ഒന്ന് ചവിട്ടി ഒതുക്കി ഇതെങ്ങനെയേലും ഒന്ന് ഒഴിവായി പ്രശ്നം തീർക്കണം. അത് സഹിച്ചവർക്കല്ലേ അത് അറിയത്തുള്ളൂ. ആ സ്ത്രീയുടെ ആ മുഖം കാണുമ്പോൾ കണ്ടാലറിയാം എത്രമാത്രം വേദന സഹിച്ചെന്ന്. ഇനി നമുക്ക് ഇത് സർജറി ചെയ്ത ഡോക്ടർ ഷാഹിദ, അപ്പം അവരോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം, ആ വീഡിയോയും കൂടെ ഒന്ന് കാണാം.
കാര്യം ഉയർന്നിരിക്കുന്നത് ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഉഷയുടെ ചികിത്സയുമായി ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട അന്ന് ശസ്ത്രക്രിയ ചെയ്തത് ഡോക്ടർ ഷാഹിദ താങ്കളാണെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
ഉം. ഉം, ഉം, ഉം.
താങ്കൾക്കത് ഓർമ്മയുണ്ടോ? താങ്കളാണോ അത് ചെയ്തത്?
എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. എന്ന് പറഞ്ഞാൽ ലളിതാംബിക മാഡത്തിന്റെ കേസുകളാണ് നമ്മൾ ചെയ്യുന്നത്. മാഡം യൂണിറ്റ് ചീഫും എച്ച് ഒ ഡി ആണ്. അപ്പം മാഡം നമുക്ക് പോസ്റ്റ് ചെയ്ത് തരുന്ന കേസുകളാണ് എല്ലാം. മിക്ക ഒട്ടുമിക്ക കേസുകളും നല്ല ഡിഫിക്കൽട്ട് കേസാണ്, നമ്മൾ ഡീൽ ചെയ്യാറുണ്ട് അത്. ഉം.
ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജ് എന്നപ്പോൾ ഏറ്റവും ഒടുവിലായിട്ടേ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അന്ന് സർജറി പെർഫോം ചെയ്ത മാം തന്നെയാണെന്നുള്ളതാണ്.
ഉം, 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 ഉം,
ആ ഹാ മാം, അതേ സമയത്ത് ആ അതെ അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അഞ്ചാം മാസം മെയിലും മാം അവിടെ ഉണ്ട് അല്ലേ?
ഉം, ഉം.
ഒരുപക്ഷെ മാം മാം ആണ് ചെയ്തതെന്നുള്ള വിവരം
ആന്നുണ്ട്. ഉം, ഉം.
ഓർമ്മയുണ്ട്?
നമ്മള് ആ ഓർമ്മ വ- ഞാനാണ് എഴുതിയിട്ടുണ്ട്, കേസ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും. ഞാനും ആ, വേറൊരു അസിസ്റ്റന്റുമായിട്ട് ആയിരിക്കും ചെയ്യുന്നത്.
ഡോക്ടർ ഷാഹിദയുടെ വാക്കുകൾ കേട്ടു. ഓ അത് അതായത് നമ്മൾ ഓരോ സർജറി ചെയ്യുമ്പോഴത്തേനും ഒരു surgery post operative surgical surgical നോട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ആരാണ് സർജറി ചെയ്തത്, എങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്തത്, ഏത് പൊസിഷനിലാണ് ചെയ്തത്, എത്ര വലിയ ഭാരമുണ്ടായിരുന്നു, അത് എന്തൊക്കെ ടെസ്റ്റിന് വിട്ടു, അതിനുശേഷം എങ്ങനെയാണ് അത് ക്ലോസ് ചെയ്തത്, അതിനുശേഷം ഏതൊക്കെ ഓർഡർ ആണ് ചെയ്യേണ്ടത്, ഏതൊക്കെ മെഡിസിനാണ് കൊടുക്കുന്നത് എന്നൊക്കെ കൂടി ഒരു നോട്ടുണ്ട്. അത് ഉറപ്പായിട്ടും അതിനുശേഷം പേഷ്യൻ്റ് ഡിസ്ചാർജ് ആയാലും അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം അങ്ങനെ പല കാലയളവിലാണ് അത് സൂക്ഷിക്കുന്നത്. കാരണം പിന്നീട് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് രണ്ടാമത് നോക്കാൻ. അങ്ങനെ നോക്കുമ്പോഴാണ് ഡോക്ടർ ഷാഹിദ്, ഓ ഞാൻ ഓർക്കുന്നില്ല, ഇവരെല്ലാം പഠിക്കുന്നത്, ഇവർ പറയുന്നത് ഒരു സ്ക്രബ് നേഴ്സും ഒരു ഫ്ലോർ നേഴ്സും ഉണ്ട്. അതായത് ഹൂവിൻ്റെ ഡബ്ല്യു എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം എല്ലാ തിയേറ്ററിലും ഒരു സർജറി ചെയ്യുമ്പോഴത്തേനും ഈ മൂന്ന്, അതായത് സർജറി ചെയ്യുന്ന ഡോക്ടർ, അസിസ്റ്റൻറ്റ്, പിന്നെ സ്ക്രബ് നേഴ്സ്, പിന്നെ ഫ്ലോർ നേഴ്സ്. ഫ്ലോർ നേഴ്സ് ഇല്ലായിരുന്നു. അത് ഹയർ അതോറിറ്റിയോട് പലപ്പോഴും റിക്വസ്റ്റ് ചെയ്തായിരുന്നു, പക്ഷേ അത് കിട്ടിയില്ല. ഞങ്ങൾ എന്നാ ചെയ്യും? അത് ഇവർ മനഃപൂർവ്വം തടി ഊരാൻ നോക്കുന്നത്. അതിനെതിരെ ശക്തമായിട്ട് ഒന്നുകിൽ ഇവരെ സസ്പെൻഡ് ചെയ്ത് കറക്റ്റായിട്ടൊരു അന്വേഷണം പുറപ്പെടുവിക്കണം, ആ അന്വേഷണത്തിന് ഉത്തരവിടണം. കാരണം ഇപ്പം എന്നാ സർജറി, ഇപ്പം ചെറിയൊരു രണ്ട് സ്റ്റിച്ച് ഇടുന്ന ഇതായിക്കോട്ടെ, ഒരു മേജർ ലിവർ ട്രാൻസ്പ്ലാന്റ് പോലെ ഒരു മേജർ സർജറി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്രേനിയോട്ടമി പോലെ തല തുറന്ന് ചെയ്യുന്ന സർജറി ആയിക്കോട്ടെ, നമ്മളിപ്പം എത്ര ആർട്ടറി ഫോഴ്സ് ഉപകരണങ്ങളാണോ അതിന് ഉപയോഗിക്കുന്നത് അത്രയും ഉപകരണങ്ങൾ നമ്മൾ തിരിച്ച് എണ്ണും. ഇപ്പം നമ്മളൊരു ഡ്രസ്സിങ്, നമ്മളൊരു പ്രൊസീജിയറിന്, ഒരു ഉദാഹരണമായിട്ട് നമ്മളൊരു പ്രൊസീജിയറിന് തുറക്കുമ്പോഴത്തേനും ഒരു ഡ്രസ്സിങ് സെറ്റ് വരും. ആ സെറ്റിനകത്ത് ചിലപ്പം പത്ത് ആർട്ടറി ഫോഴ്സപ്സ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇരുപത് ഉപകരണങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു പ്രൊസീജിയർ ചെയ്തതിന് ശേഷം ഈ ട്രേ മടക്കി രണ്ടാമത് നമ്മൾ അത് സ്റ്റെറിലൈസേഷൻ അയക്കുമ്പോഴത്തേനും അത് എത്ര ഉപകരണങ്ങളുണ്ടെന്ന് നമ്മൾ കറക്റ്റായിട്ട് എണ്ണും. ഇതിപ്പം ഒരു ഡോക്ടറോട് ഒറ്റയ്ക്ക് ആയിരിക്കുമല്ലോ സർജറി ചെയ്തത്. മൂന്നര കിലോയുടെ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സർജറി ചെയ്യണമെങ്കിൽ തമ്മിൽ ഓക്കെ, ഒരു കോവിഡിൻ്റെ സമയത്താണ് ചെയ്തതെന്ന് പറയുന്നത്. ആ കോവിഡിൻ്റെ സമയത്ത് ചെയ്തതാണ് എങ്കിൽ പോലും ഒരു നാലഞ്ച് പേര് അതിനകത്ത്, കാരണം അനസ്തീഷ്യ ഡോക്ടർ, ഈ മെയിൻ ഡോക്ടർ അതായത് ഡോക്ടർ ഷാഹിദ, അതുപോലെ തന്നെ ഡോക്ടർ ഷാഹിദയുടെ അസിസ്റ്റൻറ്റ്, ഒരു നേഴ്സ്, കുറഞ്ഞ ഒരു രണ്ട് നേഴ്സ് അല്ലേ, രണ്ട് നേഴ്സ്, പിന്നെ ഒരു ടെക്നീഷ്യൻ, എല്ലാവരും കൂടെ ഒരു അഞ്ച് ആറ് പേര് കൂടിയ ഒരു ഗ്രൂപ്പായിരിക്കും. ഇനി ഗൈനക്കോളജിസ്റ്റ് മാത്രമല്ല, കാരണം പുള്ളിക്കാരത്തിൻ്റെ പാർട്ട് ചെയ്തതിന് ശേഷം ഇനിയിപ്പം യൂറോളജിസ്റ്റിന്, അതായത് ഈ ഫൈബ്രോയിഡ് യൂട്രസെ തങ്ങിയിട്ട് മൂന്നര കിലോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്ത് മാസം നമ്മൾ ഒരു കിലോ പോത്തിറച്ചി മേടിക്കുന്നതന്നെ അറിയാം നമുക്ക് എന്തേരം വലിപ്പമാണ്. അപ്പോൾ മൂന്നര കിലോ എന്ന് പറയുമ്പോഴത്തേനും എത്ര വലിയ സൈസാണ്, ഒരു ഫുട്ബോളിൻ്റെ അത്രയും വലിപ്പം വരും. അപ്പം അത് ഈ യൂട്രസിനെ ചവിട്ടിയിട്ട്, I mean ചവിട്ടി ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് മറ്റ് ഓർഗനെയും കൂടി അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് ആലിലെ ആല് വളരുന്ന പോലെ വളരും. അപ്പം മറ്റ് യൂണിറ്റിലുള്ള ഡോക്ടർമാരുടെയും കൂടെ സഹായം സാധാരണ നേടാറുണ്ട് തേടാറുണ്ട്. കാരണം ഇത് ഇത്രയും വലിയ കോംപ്ലിക്കേറ്റഡ് സർജറി ആയതുകൊണ്ട്. അപ്പോൾ ഒരുപക്ഷെ യൂറോളജിസ്റ്റും ഇതിനകത്ത് ഇൻവോൾവ് ആയിരുന്നായിരിക്കും. അപ്പോൾ അപ്പം യൂറോളജിസ്റ്റുണ്ട് ഏഴെട്ട് പേരടങ്ങിയ ഒരു ടീമായിരുന്നായിരിക്കണം ഈ സർജറി ചെയ്തത്. എന്തുകൊണ്ട് അത് എണ്ണിയില്ല? കാരണം ഈ സെറ്റിനകത്ത് ഒരു ആർട്ടറി ഫോ അത് ഒരു മോസ്കിറ്റോ ഫോഴ്സപ്സ് എണ്ണം കുറവാണെങ്കിൽ എന്തുകൊണ്ട് അറിഞ്ഞില്ല? ഇപ്പം പലപ്പോഴും നമ്മൾ സർജറി ചെയ്യുമ്പം ഇപ്പം നാല് ഗോസാണ് അകത്തിട്ടതെങ്കിൽ ആ ഇടുന്ന വ്യക്തിക്ക് ആ നാല് ഗോസിൻ്റെ കറക്റ്റ് എണ്ണം ഓർത്തിരിക്കണം. എന്നാ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മുട്ടുസൂചി ആയിക്കോട്ടെ, അത് ഇപ്പം സ്റ്റെയിൻലെസ് സ്റ്റീലായി പോയാലും അത് ഫോറിൻ ബോഡിയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഈ ഉഷേനെ കണ്ട യൂറോളജിസ്റ്റ് ഡോക്ടർ നസീറോ പുള്ളി പറയുന്നുണ്ട്, ഓ അതിപ്പം പ്രശ്നമൊന്നുമില്ല, സ്റ്റെയിൻലെസ് സ്റ്റീലില്ല, നമ്മൾ എല്ലേലൊക്കെ കമ്പി ഇടുന്ന പോലെ. എല്ലേ കമ്പി ഇടുന്ന പറയുമ്പോഴത്തേനും അത് എല്ലിൻ്റെ അകത്ത് അല്ലെങ്കിൽ എല്ലിൻ്റെ സൈഡിൽ കൂടെ സ്ക്രൂ ചെയ്ത് കയറ്റുന്നതാണ്. അതെന്ന് പറയുമ്പോഴത്തേനും അതിൻ്റേതായ സ്റ്റെറൈൽ രീതിയിൽ ഒരു പർട്ടിക്കുലർ പർപ്പസിന് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാതെ ചുമ്മാ വയറ്റിനകത്ത് വയറെന്ന് പറയാൻ നമുക്കറിയാം, വയറിൻ്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ ഫ്ലെക്സിബിളാണ്. ബാക്കിലെ സ്പൈൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ കവർ ചെയ്യുന്നത് മസിലുകളാണ്. അപ്പം അത്രയും വലിയൊരു പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ളൊരു കത്രിക അത്രയും ഭാഗ്യം വേറെ ഇൻഫെക്ഷനൊന്നും പറ്റാതെ ഇത്രയും നാളും കുഴപ്പമില്ല, ചെറിയ വേദന. കാരണം ഒരുപക്ഷെ അത് ഇരിക്കുമ്പോഴും ഈ ദിവസക്കൂലിക്കൊക്കെ പോകുമ്പോഴത്തേനും വല്ല തൂമ്പായെടുത്ത് കളയൊക്കെ വരുമ്പോഴത്തേനും അല്ലെങ്കിൽ ആഞ്ഞ് വാക്കത്തി കൊണ്ട് വീശുമ്പോഴത്തേനും ഈ ശരിക്കും ആയാസം മുന്നോട്ട് വരുമ്പോഴത്തേനും ഈ കത്രികയെ കൊള്ളും, മറ്റ് ഇൻറ്റേർണൽ ഓർഗൻസ് കത്രികയെ കൊള്ളുമ്പോഴായിരിക്കും ഈ ശരിക്കും വേദന വരുന്നത്. അല്ലെങ്കിൽ കിഡ്നിയുടെ മുകളിലോ എവിടെയെങ്കിലും കൊള്ളുന്നതുകൊണ്ടായിരിക്കും ഈ ശരിക്കും വേദന വരുന്നത്. അത് ഇനിയിപ്പം ഇതിൻ്റെ head gynae head doctor Lalithambika പറയുന്നതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അഞ്ചല്ല, അമ്പത് അമ്പത് വർഷം ജീവിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല.
ജീവിക്കേണ്ടി വരും. പക്ഷെ അവർക്ക് നിരന്തരം വേദന ഉണ്ടായിരുന്നു.
അത് അത് യൂറിനറി സ്റ്റോണിന്റെ വേദനയാണ്. ഇതിപ്പം ഈ ഒരു സിംറ്റം വന്നുകൊണ്ട് കണ്ടുപിടിച്ചു.
ഇതൊരു ഗുരുതരമായ വീഴ്ചയല്ലേ ശരിക്കും ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ?
അൾട്രാസൗണ്ട് ചെയ്തിട്ട് പോലും സി വരാൻ പാടില്ല, ഇൻസ്ട്രുമെന്റ് വരാൻ പാടില്ല എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഇപ്പം ഒരാളുടെ തലയിൽ കെട്ടിയ സിസ്റ്റത്തിലാണ് അതിൻ്റെ ഫെയിലിയർ. എന്തുകൊണ്ട് ബോർഡ് വെച്ച് എഴുതുന്നില്ല? എഴുതാനുള്ള സ്റ്റാഫില്ല. കഴിയുന്നത്ര നമ്മൾ ഒരു ഇൻസ്ട്രുമെന്റ് അകത്തിടത്തില്ല. ഇതെങ്ങനെ ഈ വലിയ ട്യൂമർ ആയതുകൊണ്ട് പിന്നെ എന്തോ മൂന്നര കിലോ എന്ന് അതുകൊണ്ടാണ് അത് ചെയ്തത്.
മൂന്നര കിലോ ഉണ്ടായിരുന്നു പറഞ്ഞു. മൂന്നര കിലോ ഉണ്ടായിരുന്നു അവർ തന്നെ പറയുന്നത്.
അല്ലെ കോവിഡ് സമയത്ത് നമ്മൾ അങ്ങനെ ഒരു സർജറി ചെയ്യത്തില്ല. ക്യാൻസർ, ഓവറിയിലെ ക്യാൻസർ എന്നാണ് വിചാരിച്ചത്. പക്ഷെ ചെയ്തപ്പോൾ ഫൈബ്രോയിഡ് ആയിരുന്നു. പേഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ആ കോവിഡ് കാലത്ത് കഷ്ടപ്പെട്ട് ചെയ്തത്. ഇപ്പം ചെയ്തവർക്കത് വരെയായി.
ചെയ്തവർക്കെല്ലാം അവർക്കും പറയാം, അവരും ഇത്രയും നാൾ ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്.
ആ പക്ഷേ എടോ, ഇത് വയറ്റിലുള്ളതുകൊണ്ട് ഒന്നും അറിയത്തില്ല. വെക്കാന്നല്ലേ, തെറ്റാണ്. പക്ഷേ വയറ്റിൽ ഇത് ഇരുന്നുകൊണ്ട് ഒന്നും അറിയില്ല. ഇത് പണ്ട് ഇരുപത് കൊല്ലം മുമ്പ് വെച്ചതും ആകാം, ഇപ്പോൾ വെച്ചതാന്നുള്ളതിന് ഒരു തെളിവുമില്ല. ഇനിയിപ്പോൾ വല്ല കെമിക്കൽ ടെസ്റ്റ് കൊണ്ട് ഇൻസ്ട്രുമെൻ്റ് പഴക്കം കണ്ടുപിടിക്കുമോ അങ്ങനെ വല്ലതും ചെയ്യേണ്ടി വരും, അല്ലാതെ അറിയാൻ പറ്റത്തില്ല.
ഡോക്ടർ ലളിതാംബികയുടെ വാക്കുകൾ നമ്മൾ കേട്ടു. എന്ത് കൂളായിട്ടാണ് ഇവരൊക്കെ ഡോക്ടറാന്ന് പറയാൻ നാണക്കേട്. ഓക്കെ, അതിപ്പം ഇരുപത് വർഷം മുമ്പ് വെച്ചതാണോ അല്ലെങ്കിൽ സർജറിയുടെ സമയത്ത് ചെയ്തതാണോ, അല്ലാതെ കോവിഡ് സമയത്ത് അത് ഇത്രയും വലുതാ കോംപ്ലിക്കേഷൻ ആയി ചെയ്യേണ്ട വന്നു, അതിപ്പോൾ ഞങ്ങളുടെ മേൽ കുറ്റമായെന്ന് എന്ത് പുച്ഛത്തോടെ അത് ചിരിച്ചോണ്ടാണ് പറയുന്നത്. പരത്തറി പറയാനാണ് തോന്നുന്നത്. ഇവളേക്ക് എന്നെ ചെയ് doctor head of the department, ഇവളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആയിരുന്നെങ്കിലോ ഇവളവിടെ തോട്ടാ പൊട്ടിച്ചേനെ. അതെന്ത് നിസ്സാരമാണ്. മറ്റുള്ളവർക്ക് വരുമ്പോഴത്തേനും ഒരു കുഴപ്പമില്ല, എല്ലാ പ്രശ്നങ്ങളും ഇല്ല. നമ്മുടെ സ്വന്തം ശരീരത്തൊരു മുറിവ് അല്ലെങ്കിൽ ഒരു സൂചി കുത്തി കയറുമ്പോഴാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട് വരുന്നത്. എന്ത് ലാഘവത്തോടെ പറയുന്നത്. അതിപ്പം സർജറി സമയത്ത് അത് മാനേജ്മെൻറ്റിൻ്റെ, അത് ഗവൺമെൻറ് ഇതാണ്. കാരണം വേണ്ട രീതിയിൽ ഫ്ലോർ നേഴ്സ് ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കോവിഡ് സമയത്ത് അതങ്ങ് ചെയ്യേണ്ടി വന്നു. അതിപ്പം കുഴപ്പമൊന്നുമില്ല, അതൊന്ന് സർജറി ചെയ്ത് മാറ്റാം, അതിപ്പം അവിടെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലല്ലേ എന്നാ എന്ന് പറഞ്ഞാൽ ഒരു മുട്ടുസൂചിയാണേലും അത് ഇരിക്കാൻ പാടില്ല. ഒരു ഗോസ്, ഇപ്പോൾ ഒരു സർജറി സർജറി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ഗോസ് വെക്കുമ്പോൾ ആ മൂന്ന് ഗോസ് എണ്ണിയിട്ടാണ് തിരിച്ച് വെച്ച് ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഡബിൾ ലെയറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇന്റേണൽ സ്റ്റിച്ച് അതെന്ന് പറയുമ്പോഴത്തേനും സോൾവ് സോലുബിളാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഒരു രണ്ട് മൂന്നാഴ്ച നാലാഴ്ച കൊണ്ട് അകത്ത് സോൾവായി പൊക്കോളും. പിന്നെ എക്സ്റ്റേണൽ സ്റ്റിച്ച് ചെയ്യുന്നത് അതെന്ന് പറയുമ്പോഴത്തേനും നൈലോൺ പോലെ കട്ടിയുള്ള ത്രെഡ് കൊണ്ട് അത് നമുക്ക് ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം കഴിയുമ്പോഴത്തേനും സ്റ്റൊമക്കിൻ്റെയൊക്കെ ആയതുകൊണ്ട് മസിൽ ആയതുകൊണ്ട് ചിലപ്പോൾ ഫോർട്ടീൻ ഡേയ്സ് അല്ലെങ്കിൽ ട്വൻറ്റി വൺ ഡേയ്സ്, അത് ഡിപ്പെൻഡ് അപ്പോൺ the condition അനുസരിച്ച് ഡോക്ടർ പറയും. സത്യം എൻ്റെ അഭിപ്രായത്തിൽ ഇനി ഇതുപോലത്തെ ഒരു ആർക്കും ഒരു ഗതി ഉണ്ടാകരുത്. അത് പാവപ്പെട്ട കുടുംബമായതുകൊണ്ട് അത് നമുക്ക് പ്രൈവറ്റായിട്ട് പോയി കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം ഏതായാലും എല്ലാവരും കൂടെ ഇടപെട്ട് ഇപ്പം കൊച്ചിയിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കുകയും സി ടി സ്കാന് ഒക്കെ ചെയ്ത് നാളത്തേന് എനിക്കൊന്ന് സർജറിക്ക് വേണ്ടി എടുക്കുവാന്ന് തോന്നുന്നു. പരസ്പരം പഴിചാരി അങ്ങ് ഒഴിയാമല്ലോ. ഏതായാലും ഈ ഉഷയുടെ മകൻ പറഞ്ഞേക്കുന്നത് ഇതിനെതിരെ കേസിന് പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഉറപ്പായിട്ടും ഇതിനെതിരെ നിയമ നടപടിക്ക് പോകണം. കാരണം അഞ്ച് വർഷം സഹിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേനും അവർ എത്രമാത്രം ബുദ്ധിമുട്ട് കൂടെയായിരിക്കും പോയേക്കുന്നത്. പക്ഷേ മിക്ക ദിവസവും ഒന്നാമതേ അതുങ്ങൾ കൂലിപ്പണിക്കാരാണ്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, കറക്റ്റായിട്ട് പണിക്ക് പോലും പറ്റാൻ പറ്റുന്നില്ല. എത്രമാത്രം സഫർ ചെയ്ത് കാണും. ഇതെല്ലാം പറയുവാണെങ്കിൽ ഇതെല്ലാം മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്. ഇനി ആർക്കും ഇത് ഇനിയെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ. അതിനുവേണ്ട നടപടികൾ ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് സ്വീകരിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട്, പുതിയൊരു സംഭവ വികാസവുമായിട്ട്, പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.